കേരള രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ശശി തരൂരിന്റെ ഒരു ലേഖനമാണ്. ഈ ഒരു വിവാദ പ്രസ്താവന നടത്തിയ ശശി തരൂരിനെ വിമർശിച്ച് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. തരൂരിന്റെ പരാമർശം ആരാച്ചാർക്ക് അഹിംസ അവാർഡ് നൽകുന്ന പോലെയാണ് എന്നാണ് വിമർശനം. രാമനാമം ചൊല്ലേണ്ടിടത്ത് രാവണ സ്തുതി ചൊല്ലുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് വിജയപ്രതീക്ഷ വെള്ളമൊഴിച്ച് കെടുത്തരുത് എന്നും പാർട്ടി പത്രത്തിൽ ആരോപിക്കുന്നു. അതേസമയം തരൂരിന് പിന്തുണ നൽകി സി പി എം മുഖപത്രമായ ദേശാഭിമാനിയിലും ലേഖനം വന്നിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി രജിത് ചേരുന്നു. രജിത്, ഇപ്പോൾ ഒരു ലേഖനമാണ് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശശി തരൂർ തൊടുത്ത അമ്പ് ഇപ്പോൾ ആർക്കൊക്കെയാണ് കൊള്ളുന്നത്? യു ഡി എഫിന്റെ വിജയപ്രതീക്ഷയെ വെള്ളമൊഴിച്ച് കെടുത്തിയോ? എന്താണ്?
തീർച്ചയായും അത് തന്നെയാണ് ഇപ്പോൾ വീക്ഷണം ദിനപത്രം വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവർ അദ്ദേഹം അവർ ചൂണ്ടിക്കാണിക്കുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് പരാജയം സമ്മാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വികസനത്തിൻ്റെ പേരിൽ അനാവശ്യ വിവാദം സൃഷ്ടിക്കുന്നവർ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ യു ഡി എഫിൻ്റെ വിജയ പ്രതീക്ഷകളെയാണ് കുരുതി കൊടുക്കുന്നത് എന്നാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനെ പല തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട് ദിനപത്രം. വെളുപ്പാങ്കാലം മുതൽ വെള്ളം കോരിയിട്ട് സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്ന ഒരു പരിഹാസമായ രീതിയാണ് എന്നാണ് ആദ്യം തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കർക്കിടക സന്ധ്യയിൽ രാമസ്തുതി ചൊല്ലേണ്ടടുത്ത് രാവണസ്തുതി ചൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് വിശ്വാസഭ്രംശനവും ആചാരവിരുദ്ധവുമാണ് എന്ന എന്നും ഇതിൽ പറയുന്നു. ഒപ്പം തന്നെ കേരളത്തിൻ്റെ വ്യവസായങ്ങളുടെ ശവപ്പറമ്പാക്കിയ പാർട്ടിയായിരുന്നു സി പി എം എന്നാണ് വീക്ഷണം ദിനപത്രം വ്യക്തമാക്കുന്നത്. ആർ ശങ്കറും സി അച്യുതമേനോനും ഒക്കെ ഒപ്പം തന്നെ കെ കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിൽ വികസനത്തിൻ്റെ ഒരു വികസനത്തിന് തലയെടുപ്പോടുകൂടി നിൽക്കാൻ കഴിഞ്ഞതും അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായതും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായതും എന്ന കാര്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ കൃഷിക്കും വ്യവസായത്തിനുമുള്ള വ്യവസായത്തിനുമൊക്കെ വെള്ള പുതപ്പിച്ചവരാണ് സി പി എം. അവരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്തുതികൾ കൊണ്ട് മൂടുന്നത് എന്ന കാര്യം അവർ വ്യക്തമാക്കുന്നു. എന്തുതന്നെയായാലും ഒപ്പം തന്നെയാണ് എ കെ ആന്റണി നേരത്തെ ആഗോള നിക്ഷേപ സംഗമം ഉൾപ്പെടെയുള്ളവ വൻ വിജയമാക്കി തീർത്ത സമയത്താണ് അനാവശ്യ സമരങ്ങളുമായി സി പി എം രംഗത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ യു ഡി എഫിൻ്റെ കാലത്തെ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെയും തടസ്സവുമായി രംഗത്തെത്തിയിട്ടുള്ള സി പി എം പ്രവർത്തകർക്കെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെ ഇപ്പോൾ ഇത്തരത്തിൽ പുകഴ്ത്തുന്നത് പാർട്ടിക്ക് തന്നെ പാർട്ടിക്കും അതുപോലെ തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സി യു ഡി എഫിൻ്റെ വിജയത്തിനും തടസ്സമാകുന്ന തരത്തിലാണ് എന്ന കാര്യം അവർ വ്യക്തമാക്കുന്നു. ഇത്തരം ആളുകളെ നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ നിശിതമായ വിമർശനവുമായി വീക്ഷണം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് ശശി തരൂരിൻ്റെ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അല്ല അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള എഴുത്തിനെ വളരെ കാര്യമായി തന്നെയാണ് ഇപ്പോൾ ദേശാഭിമാനി എടുത്തിരിക്കുന്നത്. അത് അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഭരണമികവിൻ്റെ യഥാർത്ഥ ചിത്രം കണ്ടറിയുന്നതിനും അനുഭവിച്ചറിയുമ്പോഴും ഇതൊന്നും ഈ നാട്ടിൽ സംഭവിക്കുന്നില്ല എന്ന മട്ടിൽ അസാമാന്യമായ എന്ന് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അസാമാന്യമായൊരു തൊലിക്കെട്ടിയും ഉളുപ്പില്ലായ്മയും വേണം എന്നാണ് ഇന്നിപ്പോൾ ദേശാഭിമാനി തങ്ങളുടെ എഡിറ്റോറിയലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മനസ്സിൽ അത്രമാത്രം കേരള വിരുദ്ധതയുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ സംസാരിക്കാൻ നേതാക്കൾക്കൊക്കെയും കഴിയുന്നത് എന്നും ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ വ്യക്തമാക്കി. ഇത്തരത്തിൽ പരസ്പരം ഒരു വാക്പോരുകൾ കൊണ്ട് എഡിറ്റോറിയലുകൾ നിറച്ചിരിക്കുകയാണ് ദേശാഭിമാനിയും അതുപോലെ വീക്ഷണവും. എന്ന് തന്നെയായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ അത് യു ഡി എഫിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിലടക്കം ഇക്കാര്യം ഏറെ ചർച്ചാ വിഷയമാകും. നേതാക്കൾ തങ്ങളുടെ അഭിപ്രായങ്ങളടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെയും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും കൂടുതൽ ചർച്ചയായി തന്നെ മാറാനാണ് സാധ്യത.